ഇന്നത്തെ തോരൻ ചീരയും ഇതിന്റെ കൂടെ നമുക്ക് ഒരു ക്യാരറ്റ് പീസ് ഇടാം. ചീര മുറിച്ച് ഉള്ളിയിട്ട് വെളുത്തുള്ളി, തേങ്ങ, നമ്മൾ ക്യാരറ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ശകലം ജീരകം എല്ലാം കൂടി നല്ലോണം കുഴച്ചിട്ട് നമുക്ക് ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിലിടാം കേട്ടോ. ഈ ക്യാരറ്റ് വറവ് നോക്കാം. ചീരയും ക്യാരറ്റ് വറവ് ഇവിടെ ആയിന്. ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടല്ലേ. ഇതിന്റെ ഇടയ്ക്കൊരു സംഭവം കണ്ട ശേഷം വീഡിയോ ചെയ്യുമ്പോൾ ഗ്യാസ് ഓഫാക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ വറവ് ഓൾറെഡി ആയി. ചീരയും ബ്രോണിയ ചീരയും ക്യാരറ്റ് വറവും ഇവിടെ ആയിട്ടുണ്ട്. നല്ല രീതിയിൽ കഴിച്ച് നോക്കാം. നല്ലുണ്ട്. ടേസ്റ്റ് ചെയ്തല്ലെങ്കിൽ നല്ല ടേസ്റ്റുള്ള വറവാണ് ഞങ്ങളുടെ വറവ് ഇന്നത്തെ. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നന്നാക്കി.